ഇപ്പോൾ MCom ആണ് പഠിക്കുന്നത്.
ആ, ഇപ്പൊ MCom ആണ്.
യൂണിവേഴ്സിറ്റി എക്സാം സെമസ്റ്റർ സിസ്റ്റം ആണോ?
സെമസ്റ്റർ.
സെമസ്റ്റർ ആണോ എക്സാമിനേഷൻ?
ആ, സെമസ്റ്റർ സിസ്റ്റത്തിൽ. ആ, അതെ.
ഓക്കെ. അടുത്ത സെമസ്റ്റർ എക്സാമിനേഷൻ മെയിൻ എക്സാം എപ്പോഴാണ്?
ജാനുവരി 1 ഓൺവേർഡ്സ്.
5 പേപ്പറിൻ്റെ പേരെഴുതുക.
ആ.
അതിലോരോ എത്ര ചാപ്റ്റർ ഉണ്ട് ഓരോ പേപ്പറിൽ?
ഓ, 5 മൊഡ്യൂൾ ആയിട്ടുണ്ടാവുക. ഓരോന്നിലും ഡിഫറെന്റ് ആയിരിക്കും.
അതെ,
ചില സബ്ജക്റ്റിൽ 5 മൊഡ്യൂള് 5 ചാപ്റ്റർ ആയിട്ട്, ചിലതില് 14ഉം 15ഉം ഒക്കെ ചാപ്റ്റർ ഉണ്ടാവും. പക്ഷെ ഓവറോൾ 5 മൊഡ്യൂൾ എന്നുള്ള രീതിയിൽ.
അപ്പോൾ 5 മോഡ്യൂള്, 5 ചാപ്റ്റർ, 25 മോഡ്യൂൾസ്.
ആ.
ആ 25 മോഡ്യൂൾസിൽ ഓരോ മോഡ്യൂൾസിലും എത്ര പെർസെൻറ്റേജ് അറിയാം, എത്ര പെർസെൻറ്റേജ് ബാക്കിയുണ്ട് പഠിക്കാൻ,
ഞാനൊന്നും
അങ്ങനൊരു ഷെഡ്യൂൾ ഉണ്ടാക്കുക.
ആ.
ആ ഷെഡ്യൂൾ ഉണ്ടാക്കുമ്പോൾ ഇപ്പം ബിഹേവിയറിലാണെങ്കിൽ, പോളിസിയിലാണെങ്കിൽ, മാനേജ്മെൻറ്റ് സബ്ജക്റ്റിലാണെങ്കിൽ എനിക്ക് ഇത്ര വിഷയം ഇത്ര പെർസെൻറ്റേജ് അറിയാം, ഇത്ര ബാക്കിയുണ്ട്, അതിൽ ഫോക്കസ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണം,
ഉം, ഉം, ആ.
അത് പഠിക്കാൻ എത്ര സമയം വേണം, ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക റഫായിട്ട്.
ഞാൻ ആ.
നമ്പർ 1. നമ്പർ 2, പഴയ ക്വസ്റ്റ്യൻ പേപ്പർ ഫുൾ കളക്ട് ചെയ്യുക.
ആ, ഞാനത് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ. എന്നിട്ട് ഇതിൻ്റെ ആൻസേഴ്സ് എക്സാം ഹാളിൽ ഇരുന്ന് എഴുതുന്നത് പോലെ തറോ ആയിട്ട് എഴുതുക.
ഉം,
ഏതെങ്കിലും നല്ല സുഹൃത്തുണ്ടോ? ഓക്കെ. അപ്പോൾ എന്ത് ചെയ്യേണ്ടത്, ഈ വിഷയങ്ങളിലൊക്കെ ഒരുവിധം ഒരു ഓവറോൾ ഒരു നമ്മൾ കാട് ചെത്തുമ്പോഴൊക്കെ പൂർണ്ണമായിട്ട് എല്ലാ കാടും പറിക്കണമെന്നില്ല, വെറുതെ അങ്ങോട്ടൊന്ന് ക്ലീൻ ആക്കില്ലേ, അതുപോലെ ഒന്ന് ക്ലീൻ ആക്കാൻ ഇന്നിപ്പോൾ 26-ാം തീയതിയാണ്.
ആ. ആ. ആ.
26, 27, 28, 29, 30, 1, 2, അടുത്ത ആഴ്ച കൃത്യ 2-ാം തീയതി.
ഉം, ഉണ്ട്.
ഓക്കെ, 2-ാം തീയതി 3-ാം തീയതി ആകുമ്പോഴത്തേക്കും, 2-ാം തീയതി ആകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ഒരു പ്രാവശ്യം അടിച്ചു തുടച്ച് ക്ലീനാക്കി എല്ലാ വിഷയത്തിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയിട്ട് അതിൽ ഒരു പറ്റുന്ന കാര്യങ്ങളുടെയൊക്കെ ഒരു നോട്ടം വെച്ചിട്ട് ഏതൊക്കെ ചാപ്റ്ററിലാണ് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ച്,
ആ. ആ.
ഉള്ളിലേക്ക് ദീർഘമായിട്ട് പഠിക്കാനൊന്നും പോണ്ട, അത് മാർക്ക് ചെയ്ത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു മോഡ്യൂളിൽ ഒരു ചാപ്റ്റർ എടുത്തിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് അത് ഏറ്റവും ടഫായിട്ടുള്ള
ആ. ആ. ആ.
ഏറ്റവും ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നത്, അത് പഠിപ്പിച്ചോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല, എല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞോ, അപ്പോൾ അതൊന്നും വേണ്ട, പഠിപ്പിച്ചോ ഇല്ലയോ എന്ന് നോക്കണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
ആ. ഇല്ല. ആ.
കാരണം മാസ്റ്റേഴ്സിൽ ആരും പഠിപ്പിക്കാൻ പാടില്ല, സ്വന്തം പഠിക്കാൻ വേണ്ടത്.
ആ.
നീ ഒരു കാര്യം ചെയ്യണം, ഇത് ഫുൾ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 40 മിനിറ്റ് 20 മിനിറ്റൊക്കെ അധികം ഒന്നും ഇരിക്കാൻ പാടില്ല ബുക്കിൻ്റെ മുന്നിൽ.
ആ. ഉം, ആ. ആ.
ആ 20 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സമയം അനിയൻ്റെ കൂടെ കളിക്കുക, കുറച്ച് സമയം വേറെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി ഒക്കെ ചെയ്യുക, ഒരു 10 മിനിറ്റ് തിരിച്ചു വരിക, പിന്നെയും ഒരു 40 മിനിറ്റ് ഇരിക്കുക.
ആ. ആ. ഉം,
കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ വേറെ ഒരു സംഭവവും സമയവും ചെലവഴിക്കാതെ ഇത് മാത്രം ചെയ്തിട്ട് കൃത്യമായിട്ട്
ആ.
ഒരു ചാപ്റ്ററിലെങ്കിലും പൂർണ്ണമായിട്ടും ഏറ്റവും ടഫായിട്ടുള്ളൊരു ചാപ്റ്റർ എടുത്തിട്ട് അത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ രണ്ടാം തീയതി ഞാനും നീയും കാണും,
ആ. ആ.
ജി മീറ്റിലങ്ങാട്ടെ കാണും. ആ ചാപ്റ്റർ കംപ്ലീറ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യും.
ആ. ആ.
അത് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഓരോ വാക്കിൻ്റെയും അർത്ഥം മനസ്സിലാവണം, ദീർഘമായിട്ട് എഴുതാൻ പറ്റണം.
ആ.
ഏതെങ്കിലും ഒരു വേർഡ് പറഞ്ഞാൽ അതിനെക്കുറിച്ച് കണ്ടിന്യൂസ് ആയിട്ട് പറയാൻ പറ്റണം.
ആ.
അങ്ങനെ പഠിക്കണം.
ആ.
ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം എങ്ങനെ പഠിക്കുക, എന്താണ് റെഫറൻസ് ഉള്ളത് കയ്യിൽ?
യൂട്യൂബില്
യൂട്യൂബ് നോക്കിയിട്ടല്ലല്ലോ പഠിക്കുക, സിലബസ് ഉണ്ടല്ലോ,
സിലബസ് ഉണ്ട്.
അതിൻ്റെ ടെക്സ്റ്റ് ബുക്കില്ലേ, റെഫറൻസ് ബുക്ക്. അതെ, എന്തെങ്കിലും എന്ത് മെറ്റീരിയലാണ് ഉള്ളത് വെച്ചാൽ ഇന്നതാ ഉള്ളതെന്ന് പറയല്ലേ വേണ്ടത്.
ആ.
എൻ്റെ അടുത്ത് ഒന്നുമില്ല എന്നല്ലല്ലോ പറയേണ്ടത്.
ആ.
ഇതിൻ്റെ കംപ്ലീറ്റ് മെറ്റീരിയൽ കയ്യിലുണ്ടാവണം.
ആ.
അത് കളക്ട് ചെയ്യലാണ് ഈ ഒരാഴ്ചത്തെ പണി.
ആ.
അത് ആ മെറ്റീരിയൽ എന്ന് പറയുന്നത് യൂട്യൂബ് അല്ല, ഈ ഏതെങ്കിലും ഒരു സിലബസ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ഓൺലൈൻ മെറ്റീരിയലും ഓൺലൈൻ ടെക്സ്റ്റും ഓൺലൈൻ നോട്ടും ഒക്കെ അവൈലബിൾ ആണ്.
ഉം. ഉം.
അതൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടോ, ലാപ്ടോപ്പില്ലേ, ലാപ്ടോപ്പിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുക.
ഉണ്ട്.
ഓരോന്നിനും ഓരോ ഫോൾഡർ ഉണ്ടാക്കി വെക്കുക, ആ ഫോൾഡറിലേക്ക് അതിനെടുത്തിടുക.
ഉം.
കൃത്യമായിട്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടൊരു ടേബിൾ ഉണ്ടാവണം കയ്യിൽ.
ആ.
ഇന്ന ചാപ്റ്റർ എൻ്റെ അടുത്ത് ഇന്ന ഇതിലാണ് ഉള്ളത്, അതിൽ ഇന്ന ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇന്ന സ്ഥലത്തുണ്ട്. അല്ലാണ്ട് എങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുക? ക്വസ്റ്റ്യൻ പേപ്പറിൽ ഞാൻ പറഞ്ഞപ്പോൾ മാർക്ക് ചെയ്യാൻ പറഞ്ഞില്ലേ, ആ മാർക്ക് ചെയ്യണമെങ്കിൽ ക്വസ്റ്റ്യൻ ഇതുണ്ടാവണ്ടേ?
ഞാൻ ആ.
അത് കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ട് പവർ പോയിന്റ് ആക്കിയിട്ടോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ആക്കിയിട്ടോ നോട്ട് ആക്കിയിട്ടോ സൂക്ഷിച്ചാലും മതി.
ആ.
അത് കഴിഞ്ഞിട്ട് വേണം ഇത് എഴുതാനും പിടിക്കാനൊക്കെ.
ആ.
ആദ്യം തന്നെ അത് എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ തീരില്ല.
ആ.
നമ്മളൊരു സബ്ജക്റ്റ് പഠിക്കാൻ തുടങ്ങുമ്പോൾ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാക്കുന്നത് പോലെ, ഒരു നോട്ട് ബുക്ക് ഉണ്ടാക്കുന്നത് പോലെ, ഒരു വീടുണ്ടാക്കുമ്പോൾ പ്ലാൻ ഉണ്ടാക്കുന്നത് പോലെ കംപ്ലീറ്റ് സാധനങ്ങൾ മുന്നിൽ കൃത്യമായിട്ട് ലേ ഔട്ട് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കി വെച്ച് കഴിഞ്ഞിട്ടാണ് പഠനം തുടങ്ങുക.
ഉം. ആ.
ആ ലെവലിലേക്ക് തുടങ്ങുക. അത് കഴിഞ്ഞിട്ട് പഠിക്കാൻ തുടങ്ങുക. അതിലൊരു ചാപ്റ്റർ തീർക്കണം രണ്ടാം തീയതി ആകുമ്പോഴത്തേക്കും.
ആ, ഒരു മൊഡ്യൂൾ.
ഒരു മോഡ്യൂൾ ഒരു ചാപ്റ്റർ തീർത്താലും മതി.
ആ.
മനസ്സിലാവുന്നുണ്ടോ?
ആ.
ഒരു മോഡ്യൂൾ തീർക്കാൻ പറ്റുകയാണെങ്കിൽ ശരി, നല്ലത്.
ആ.
അതേതാണ് വിഷയം, ഏതാണ് ടഫായിട്ടുള്ളതെന്ന് ഈ ഒരു പിന്നെ അടച്ച് നോക്കുമല്ലോ, കംപ്ലീറ്റ് ഒന്ന് ഒരു വളരെ റഫായിട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും, ഓ ഇതാണ് എനിക്ക് ഏറ്റവും ടഫെന്ന്.
ആ. ഉം.
ആ മോഡ്യൂള് ഞാൻ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് രണ്ടാം തീയതി ആകുമ്പോൾ പഠിപ്പിക്കാം.
ആ.
അപ്പോഴത്തേക്കും ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ ഏത് ഭാഗത്ത് നിന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തൊട്ട് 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 നോക്കിയിട്ട് ഞാൻ പഠിപ്പിച്ച് തീർത്തുതരാം.
ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ.
ഓക്കെ, ഇതൊരു ചെറിയൊരു ട്രിക്കാണ്. പഠിക്കുക എന്നുള്ളത് വലിയൊരു ട്രിക്കൊന്നുമല്ല, വലിയ ചെറിയ ട്രിക്കാണ്.
ആ.
അതിനേക്കാളും ബെസ്റ്റായിട്ട് ചെയ്യേണ്ടത് വെറുതെ സിക്സ് സിഗ്മ എന്നടിച്ചാൽ നമുക്ക് ഉടനെ തന്നെ വിക്കിപീഡിയയിൽ പോകും.
ആ.
ആ വിക്കിപീഡിയൻ്റെ റെഫറൻസ് എടുത്ത് വെക്കുക, അതിനകത്തുള്ള കുറച്ച് നോട്ടുകൾ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്ത് വെക്കുക, അതിനകത്തുള്ള technical terms cut and paste ചെയ്ത് വെക്കുക.
ആ. ആ.
കാരണം യൂട്യൂബൊന്നും അതോറിറ്റേറ്റീവ് അല്ല പലതും ക്ലാസ്സുകൾ. നമ്പർ 1. നമ്പർ 2, മാസ്റ്റേഴ്സ് ലെവലിൽ അങ്ങനെയല്ല പഠിക്കേണ്ടത്.
ആ.
കുറച്ചും കൂടി ഓത്തൻറ്റിക് ആയിട്ടുള്ള നോട്ട്സും ടെക്സ്റ്റുമാണ് വേണ്ടത്, റെഫറൻസ് ബുക്കൊക്കെയാണ് വേണ്ടത്.
ആ.
ഇനിയിപ്പോൾ ഒരു മാസത്തിനുള്ളത് തീരില്ല, അതുകൊണ്ടാണ് ഇങ്ങനൊരു ഷോർട്ട് കട്ട് പറഞ്ഞത്.
ആ.
ഇനി ഏതെങ്കിലും സ്റ്റഡി മെറ്റീരിയൽ അവൈലബിൾ ആണ്, ഈ യൂണിവേഴ്സിറ്റിൻ്റെ ആവണമെന്നൊന്നുമില്ല. ഒരു മോഡ്യൂളിൻ്റെ പേര് കൊടുത്ത് നോക്കിയാൽ പല യൂണിവേഴ്സിറ്റികളിലും കൊമേഴ്സിൻ്റെ ഒക്കെ പേപ്പർ ഒരേപോലെയാണ്.
ആ. ആ.
അപ്പോൾ പല യൂണിവേഴ്സിറ്റികളുടെയും ടെക്സ്റ്റ് ബുക്കും not ബുക്കും നോട്ട്സും പേപ്പേഴ്സും ഒക്കെ അവൈലബിൾ ആയിരിക്കും ഓൺലൈൻ.
ആ.
അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്തതാണെങ്കിൽ ലിങ്ക് സൂക്ഷിച്ച് വെക്കുക. അത് മെയിൻ പോയിന്റ്സ് മാത്രം പടപടാന്ന് എഴുതിയിട്ടൊരു നോട്ട് പോലെ ഉണ്ടാക്കി വെക്കുക.
ആ.
ഈ ഉണ്ടാക്കി കയ്യിൽ വെക്കുന്നത് ഇപ്പം ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു ചാപ്റ്റർ ഒരു മോഡ്യൂൾ നോക്കിയിട്ട് ഇത് എവിടെയാണെന്ന് നോക്കി കഴിഞ്ഞാൽ ഉടനെ എനിക്ക് റെഫറൻസ് അയച്ചു തരാൻ പറഞ്ഞാൽ അയച്ചു തരാൻ പറയാൻ ആ പറ്റുന്ന പാകത്തിൽ ഉണ്ടാക്കി വെക്കണം.
ആ. ആ.
ഓക്കെ, അങ്ങനെ ഒരു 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 പ്രിപ്പറേഷൻ ചെയ്ത് റെഡിയാക്കിയിട്ട് നിന്ന് കഴിഞ്ഞാൽ ഞാൻ ആ സമയത്ത് അസസ് ചെയ്ത് പറയാം മോക്ക് എത്ര മാർക്ക് കിട്ടുന്നു.
ആ. ആ.
ഓക്കെ, ആ ഒരു Preparation കഴിയുമ്പോൾ എനിക്ക് പറയാൻ പറ്റും നന്ദിനി എക്സാം എഴുതുമ്പോൾ എത്ര മാർക്ക് കിട്ടും എന്നുള്ളത്.
ആ DrTPS. ആ.
പിന്നെ നല്ലപോലെ ഒരു കോൺഫിഡൻസോടു കൂടി ചെയ്യാൻ പറ്റും, കാരണം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കൊമേഴ്സൊക്കെ ഈ പറഞ്ഞ എല്ലാ പേപ്പറും വളരെ എളുപ്പമുള്ള സംഭവമാണ്.
ആ.
ഓക്കെ, അതൊക്കെ വിട്, ആ സംഭവങ്ങളൊക്കെ ഇനി മറക്കുക.
ആരും. ആ.
ഇനി പഴയ സംഭവം എനിക്ക് ഇന്റേണൽ എടുത്തു, അത് കിട്ടിയില്ല, എൻ്റെ ക്ലാസ് ഇങ്ങനെയല്ല ഞാൻ പ്രതീക്ഷിച്ചത്, ഇന്ന സ്ഥലത്ത് ഞാൻ പെട്ടുപോയി, അവിടെയല്ല പോകേണ്ടിയിരുന്നത്, എൻ്റെ ഫ്രണ്ട്സ് അങ്ങനെയല്ല, ആ വിഷയങ്ങളൊന്നും നമുക്ക് ബാധകമല്ല ഇപ്പം.
ആ.
മനസ്സിലായോ?
ആ.
ഇപ്പം ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ അത് മാത്രം ചിന്തിച്ചിട്ട് അത് മാത്രം ചെയ്യാം.
ആ.
ഇനി അത് ചിന്തിച്ചിട്ടാണ് ഈ സമയം കളയണ്ടെങ്കിൽ ചെയ്യാം.
ഇല്ല.
അത് പറഞ്ഞു കഴിഞ്ഞു, അതൊക്കെ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി.
ഞാൻ മാറ്റി. ആ.
ഓക്കെ, അപ്പം അതിനെപ്പറ്റി വേവലാതിയൊന്നും വേണ്ട.
ആ.
ഇപ്പോൾ നാളെ എടുക്കാൻ പോകുന്ന ചാപ്റ്ററിൽ ഏത് ഭാഗമാണെന്ന് കൃത്യമായിട്ട് അറിയോ ഇല്ലയോ?
വരും.
ഇപ്പം ഇന്നെടുത്തതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിരിക്കുമല്ലോ നാളെ എടുക്കുന്നത്, ആണോ അല്ലയോ?
ഒന്ന്. ആ. അതെ.
അപ്പം നാളെ ഏതെങ്കിലും ഒരു ചാപ്റ്ററിൻ്റെ ഇന്നെടുത്തതിൻ്റെ ബാക്കി എടുക്കാൻ പോകുന്ന വിഷയം ഏതാന്ന് ഇപ്പം പറയൂ എന്നോട്.
സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ്, അഡ്വാൻസ്ഡ് മാനേജ്മെന്റ് അക്കൗണ്ടിങ്ങിൽ സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങിന്റെ വേരിയൻസ് അനാലിസിസ് കഴിഞ്ഞിട്ടുള്ളതാണ് എടുക്കാൻ പോകുന്നത്.
അതെ, അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഇന്ന് ഈ ടെക്നിക്കൽ ടേം വെച്ചിട്ട് ഇൻ്റർനെറ്റിൽ പോവുക, തപ്പി കണ്ടുപിടിക്കുക, ആ റെഫറൻസ് ഏത് ഭാഗമാണോ നോക്കിയത്, ഏത് ഭാഗമാണ് വിക്കിപീഡിയയിൽ കണ്ടത്, അത് എനിക്ക് അയച്ചു തരിക.
ആ.
അത് നല്ലോണം പഠിക്കുക, അത് നല്ലോണം പഠിച്ചിട്ട് ക്ലാസ് പോയിരിക്കുക.
ആ. ആ.
അതുപോലെ വേറൊരു മാഷം വന്നെടുക്കാൻ പോകുന്ന ഏതെങ്കിലും ഒരു ചാപ്റ്റർ പറയാം.
ബൈനോമിയലും പോയ്സോണും നോർമൽ ഡിസ്ട്രിബ്യൂഷന്റെ ഒരു ചാപ്റ്റർ അത്.
മോളുടെ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ നോളജ് നല്ലപോലെ ഉണ്ടോ?
സാർ, ഞാൻ BCom ചെയ്ത സമയത്ത് സ്റ്റാറ്റിസ്റ്റിക്‌സ് അങ്ങനെ ആ സബ്ജക്ട് ഇല്ലായിരുന്നു. ചെറുതായിട്ട് ഞാൻ BCom finance ആയിരുന്നു. അപ്പൊ ചെറിയ രീതിയിലേ ഉള്ളൂ.
ഈ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നൊക്കെ അറിയോ?
ഓ, നോർമൽ
അപ്പോൾ അത്തരം നോർമൽ ഡിസ്ട്രിബ്യൂഷൻ എന്താണെന്നറിയോ? മീൻ അല്ല, മീൻ മീഡിയൻ മോഡ് ഒരേപോലെ ഒന്നായിട്ട് മാറുമ്പോഴാണ് ഡിസ്ട്രിബ്യൂഷൻ നോർമൽ ആവുക.
ഒരു സീരീസ് ഓഫ് നമ്പേഴ്സ്. ആ.
എന്ന് വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു സെറ്റ് എടുത്തിട്ട് ആ സെറ്റിലെ എല്ലാ സംഭവങ്ങളും ഏകദേശം ഒരു ക്ലാസ്സിൽ എല്ലാവരുടെയും പ്രായം 22 വയസ്സാണെന്ന് വിചാരിക്കും.
ആ. ആ.
അപ്പോൾ മീനും 22ആണ്, മീഡിയനും 22ആണ്, മോഡും 22ആണ്.
ആ.
അതിലൊരാൾക്ക് 26ഉം മറ്റേക്ക് 18ഉമായിട്ട് മീനെടുത്താലും നമുക്ക് കിട്ടുന്ന ഏജ് ഈ 22-നടുത്താവുമെന്ന് വിചാരിക്കുക.
ആ.
2 വയസ്സ് അങ്ങോട്ടോ 2 വയസ്സ് ഇങ്ങോട്ടോ, 3 കൂട്ടി 3 കുറച്ച് അങ്ങനെയൊക്കെ എടുത്തിട്ട് ഈ 10 കുട്ടികളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്താൽ മീൻ ഒരേപോലെയാവും.
ആ.
പക്ഷെ മീഡിയനും മോഡും ഡിഫറെൻ്റ് ആയിരിക്കും.
ആ.
അത് നല്ല നോർമലായിട്ട് നമ്മളൊരു ബെല്ലിൻ്റെ ഷേപ്പില്ലേ, മണിയുടെ ഷേപ്പിലേക്കൂടെ അങ്ങനെ വരച്ചാൽ ഏറ്റവും പീക്കിൽ വരുന്നതാണ് മീനും മീഡിയവും മോഡും.
ആ. ആ. ആ.
ആ ആവറേജിൽ ഡിസ്ട്രിബ്യൂഷൻ ഒരേപോലെ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഏറ്റവും മിനിമം മാറി പോകുന്നതോ അതിൻ്റെ ആവറേജ് എന്ന് കുറേ പിന്നോട്ട് കുറച്ചുള്ള വാല്യൂവും കൂടുതലുള്ള വാല്യൂവും നമ്പർ ഓഫ് ഒക്കറൻസ് ഫ്രീക്വൻസീസ് കുറവായിരിക്കും.
ആ. ഉം.
ഏറ്റവും കൂടുതൽ 22 വയസ്സ് മാത്രമുള്ളവരാണ് ഏറ്റവും കൂടുതൽ. ആ 10 പേരിൽ 6 പേരും 22 വയസ്സാണ്.
ആ. ആ.
ബാക്കി 4 പേർക്ക് ഒരാൾക്ക് 30 വയസ്സും മറ്റേയാൾക്ക് 12 വയസ്സും വന്നിരിക്കും.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു ഡിസ്ട്രിബ്യൂഷൻ ഫംഗ്ഷൻ വരയ്ക്കുമ്പോഴും നമുക്ക് ബെല്ലിൻ്റെ ഷേപ്പ് കിട്ടും.
ആ, അതെ.
അതിൽ ആ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നതാണ് ഈ ഷേപ്പ്. നമ്മളൊരു എക്സ് ആക്സിസിൽ ഓരോരാളുടെ വയസ്സും എടുത്തിട്ട് മാർക്ക് ചെയ്യുമ്പോൾ ആ ഡിസ്ട്രിബ്യൂഷനിൽ എന്തെങ്കിലുമൊക്കെ ഒരു വേരിയേഷൻ വരുന്നതിൻ്റെ വേരിയേഷനാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്.
ഉം.
ആ ഡിസ്ട്രിബ്യൂഷനാണ് നമ്മൾ ബൈനോമിയൽ ആണോ, ഒരേപോലെ രണ്ട് ഭാഗത്തുണ്ടോ, ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് സ്ക്യൂനെസ് ഉണ്ടോ, കർട്ടോസിസ് ഉണ്ടോ, ഏത് ഭാഗത്തേക്ക് സ്ക്യൂ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്തേക്ക് വളരെ കൂടുതലും മറ്റേ ഭാഗത്ത് കനം കുറയലും,
ഓ. ആ. ആ.
അങ്ങനെ ഉണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കുന്ന മെത്തഡാണ് ഈ വേരിയൻസ് അനാലിസിസ് എന്ന് പറയുന്ന സംഭവം.
ഓ.
അത് നമ്മുടെ ഡാറ്റയുടെ ഒരു ബേസിക് ബിഹേവിയറാണ് പഠിക്കുക.
ആ.
ഇപ്പം നമ്മളൊരു പടം എടുക്കുമ്പോൾ എല്ലായിടത്തും നമ്മുടെ പടം ഉണ്ടാവണമെന്നില്ലല്ലോ.
ആ.
എൻ്റെ മുഖവും ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ അനാവശ്യമായിട്ടുള്ള കുറേ ചെടികളാണെന്ന് വിചാരിക്കും. അപ്പം എൻ്റെ മുഖത്തിനെയാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് മെയിനായിട്ട് വേണ്ടതെങ്കിൽ ബാക്കിയുള്ളതൊക്കെ വേസ്റ്റാണ്.
ആ.
അപ്പോൾ ഞാനൊരു ഭാഗത്ത് പോയിട്ട് നിന്നിട്ട് കുറച്ചൊരു ഭാഗത്തും ബാക്കിയുള്ളതൊക്കെ വേസ്റ്റ് ആണെങ്കിൽ വേസ്റ്റ് ആയിരിക്കും കൂടുതൽ. അപ്പോൾ സ്ക്യൂനെസ് കൂടുതലാണ്.
ആ.
ഉം.
അപ്പോൾ അത്തരം സംഭവങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ഒരു അനലൈസ് ചെയ്ത് പഠിക്കണമെങ്കിൽ ആ എൻ്റെ പടം എടുക്കുന്ന സമയത്ത് എല്ലാം കൃത്യമായിട്ടുള്ളതാണ് എന്നെനിക്ക് മനസ്സിലാവുമ്പോഴാണ്, അങ്ങനെ ഒരു ഡാറ്റയെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഞാനിത് ചെയ്യണം.
ഉം.
അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ആ.
Okay, probability distribution transformation visualisation സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറഞ്ഞിട്ട് അടിച്ചു നോക്കിയാൽ ഞാൻ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം.
ആ.
എൻ്റെ ഒരു ചെറിയൊരു ക്ലാസ് ഉണ്ട്, അത് കുറേ സമയം ചിലവഴിക്കരുത്, കാരണം മോക്ക് അത്യാവശ്യമുള്ളതാവില്ല അത്.
ആ. ആ.
പക്ഷെ അങ്ങനെ ഒന്ന് പഠിച്ചിട്ട് പോവാം.
ആ. ആ സാർ.
ആ പഠിച്ചിട്ട് ക്ലാസ്സിൽ പോകുന്ന സമയത്ത് ഓ ഇതാണ് നമുക്കറിയാത്ത ഭാഷയിലുള്ള സംസാരിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ലല്ലോ.
ആ.
അപ്പോൾ മോക്ക് പറ്റുന്നത് ഈ പറയുന്നതൊന്നും മുമ്പേ കേട്ടിട്ടില്ല, പഠിച്ചിട്ടില്ല.
ഉം.
പക്ഷെ മുമ്പിൽ പോയിരിക്കുന്ന സമയത്ത് കിട്ടുന്നതൊക്കെ ഒരു വല്ലാത്തൊരു ഇതുവരെ നമുക്ക് പരിചയമില്ലാത്തൊരു സംഭവം എന്ന് വിചാരിക്കും.
ആ.
അപ്പോൾ ബുദ്ധിമുട്ട് തോന്നും.
ആ.
അപ്പോൾ ഡെൻസിറ്റി ട്രാൻസ്ഫർമേഷൻ അല്ലെങ്കിൽ എങ്ങനെയാണ് ഫങ്ഷൻസ് ബിഹേവ് ചെയ്യുന്നത്, ഇത് തന്നെ ആവണമെന്നില്ല.
ഉം.
ആർക്കോ ഒരാൾക്ക് വേണ്ടിയിട്ട് എപ്പോഴോ പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട് എൻ്റെ കയ്യിൽ.
ആ.
അത് ഒന്ന് വെറുതെ ഒന്ന് നോക്കുക, ഇങ്ങനെയൊക്കെയാണ് അതിൻ്റെ ജനറലായിട്ട്. അതേപോലെ വിക്കിപീഡിയയിൽ പോയിട്ടൊന്ന് നോക്കുക.
ഉം.
അത് നോക്കി കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും. ഈ യൂട്യൂബിൽ എന്താ പറ്റുക വെച്ചാൽ, ഇപ്പം എൻ്റെ ഫ്രീക്വൻസി ആയിട്ട് മാച്ച് ചെയ്തിട്ട് ഓ എന്നെ കോൺടാക്ട് ചെയ്യണം എന്ന് തോന്നിയ കുട്ടിയായതുകൊണ്ട് ഞാൻ പറയുന്നത് ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കും.
ഉം. ഉം.
യൂട്യൂബിൽ പോകുമ്പോൾ വ്യത്യസ്തമായ ആൾക്കാർ പറയുന്ന വ്യത്യസ്തത കേൾക്കുമ്പോഴത്തെ അവരുടെ ഫ്രീക്വൻസിയിൽ നമ്മൾ പെടാൻ സമയം പിടിക്കും.
ആ.
അപ്പോൾ സമയം നമുക്ക് ഓ ഇത് ഇഷ്ടമല്ല, വേറെ ആരെങ്കിലും നോക്കാം, അങ്ങനെ ചാടി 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 പോവും, ഒന്നും എത്തൂല, എവിടെ എത്തൂല.
ആ.
അങ്ങനെയാണ് സമയം കളയുക. അതുകൊണ്ട് അതിന് നിൽക്കരുത്.
ആ.
ഓക്കെ, അപ്പോൾ ഇത് കൃത്യമായിട്ടൊന്ന് ചെയ്ത് നോക്കിയാൽ പ്രോബബിളി ചിലപ്പോൾ ഈ ഒരു ഫ്രീക്വൻസിയിൽ പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരും, വലിയ ബുദ്ധിമുട്ടില്ലാണ്ട്.
ആ. ഉം. ആ. ആ.
ഓക്കെ,
ആ. ആ സാർ.
എന്നിട്ട് കംപ്ലീറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് പോകണം.
ആ.
നമ്മൾ പ്രിപ്പയർ അല്ലാണ്ട് പോകുന്ന സമയത്ത് എന്ത് പറ്റുമെന്ന് വിചാരിച്ചാൽ അവിടെ എത്തുമ്പോൾ നമുക്കിതൊന്നും പരിചയമില്ലാത്തതാവും.
ഞാൻ
പോകുന്നത് പഠിച്ചിട്ട് വേണം പോകാൻ.
ആ.
അപ്പം നമുക്ക് മനസ്സിലാവും ഇതാണ് പഠിപ്പിക്കുന്നത്, ഇതെനിക്ക് ഇഷ്ടമാണ്, ഇതെനിക്ക് അറിയുന്ന വാക്കുകളാണ് ഉപയോഗിക്കുന്നത്, അതിനകത്തുള്ള ടെർമിനോളജീസ്.
ആ. ആ.
ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞത് ഡിസ്ട്രിബ്യൂഷൻ ഇങ്ങനെ അല്ലല്ലോ പഠിച്ചത്.
ആ. ആ. അല്ല.
ആ ഒരു ഓവറോൾ ഐഡിയ കിട്ടുമ്പോൾ ഓ അതിനകത്ത് കയറുമ്പോൾ നമുക്കൊരു എളുപ്പം തോന്നും.
ആ.
നമ്മളിപ്പോൾ ഒരു സിനിമക്ക് പോകുന്നതിന് മുമ്പ് സിനിമയുടെ പേരറിയാം, ആരാ അഭിനയിക്കുന്നതെന്നറിയാം, അതിൻ്റെ ഡയറക്ടർ നമുക്കറിയാം.
ആ. ആ.
ഇതൊന്നും അറിയാണ്ട് നമ്മൾ സിനിമ കാണാൻ പോകാറില്ലല്ലോ.
ഞാൻ സിനിമ കാണാറില്ല.
ഞാൻ തൻ്റെ കാര്യമല്ല പറഞ്ഞത്.
ആ. ആ.
സാധാരണ നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ ആ സ്ഥലം എവിടെയാണെന്നറിയും, അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുള്ളിടത്തല്ലേ നമ്മൾ പോവുക, അല്ലാണ്ട് കണ്ണു അടച്ചിട്ട് ഒരാൾ പോവോ?
ആ. ആ. അതെ. ഇല്ല.
അതുപോലെ നമ്മളിപ്പോൾ ഒരു കടയിൽ പോകുന്നു, അല്ലെങ്കിൽ ഒരു ഭക്ഷണം കഴിക്കാൻ പോകുന്നു, അവിടെ എന്താ കിട്ടുക, എന്താ തരാൻ പോകണമെന്നൊക്കെ ഏകദേശം ഒരു ഐഡിയ നമുക്കുണ്ടാവുമല്ലോ.
ഉം. ആ.
അതേപോലെ നമ്മൾ ക്ലാസ് പോകുന്ന സമയത്ത് നമുക്കൊരു ഐഡിയ ഉണ്ടാവണ്ടേ, ഇവരെന്താ തരാൻ പോണത്, എന്താ പഠിപ്പിക്കാൻ പോണത്, അതെനിക്ക് ആക്സെപ്റ്റബിൾ ആണോ അല്ലയോ എന്നൊക്കെ അറിയാനുള്ളൊരു ആ ഒരു പ്രിപ്പറേഷനോട് കൂടി വേണം പോകാൻ എന്നാ പറഞ്ഞത്.
ആ ആ ആ ആ
ഓക്കെ, ഇപ്പം മുതൽ അങ്ങനെ പഠിക്കുക, സിലബസ് നോക്കുക, എന്തൊക്കെയാണ് നാളെ എടുക്കാൻ പോകുന്ന ക്ലാസ് എന്നുള്ളതിനെ കുറിച്ച് ചെറിയൊരു not prepare ചെയ്യുക.
ആ
അത് ഇന്ന് തീർക്കണം.
ആ ഇന്ന് തീർക്കാം.
അതേപോലെ അതിന് കുറേ സമയം സ്പെൻഡ് ചെയ്യരുത്, കാരണം അത് കേൾക്കാൻ പോകുന്നതും പഠിക്കാൻ പോകുന്നതുമാണ്.
ആ ആ
അതുപോലെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം തീർക്കാം.
ആ മെറ്റീരിയൽസ് കളക്ട്.
വളരെ ബിസി ആയിട്ടിരിക്കണം, വേറെ ഒരു ചിന്തയും പാടില്ല. പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും പഠിക്കാൻ പോകുന്ന കാര്യങ്ങളും പഠിക്കാൻ പോകുന്നതും എൻ്റെ അടുത്ത് വന്നിട്ട് ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ കുറേ ചോദ്യം ചോദിക്കും.
ആ
അതൊക്കെ ഈ പറഞ്ഞതുപോലെ പ്രിപ്പയർ ചെയ്ത് റെഡിയാണെങ്കിൽ, ഞാൻ പറഞ്ഞതൊക്കെ ഇപ്പം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ആ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഗുഡ്. ആ നോട്ട് ചെയ്തത് അതേപോലെ പടമെടുത്തിട്ട് എനിക്ക് അയക്കുക,
ആ
അപ്പോൾ എനിക്ക് മനസ്സിലാവും.
ആ ആ
അത് മാത്രം നോക്കിയിട്ട് ഞാൻ പറയാം തനിക്ക് എത്ര മാർക്ക് കിട്ടും എന്നുള്ളത്.
ആ
എപ്പോഴും ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് കുറച്ച് ഒരു ബോട്ടിലിൽ വെള്ളം ഉണ്ടാവണം,
ആ ആ ആ, അത് ചെയ്യാറുണ്ട്.
നല്ല പോലെ കുടിക്കണം.
ആ
എപ്പോഴാണോ ചിന്ത പഠനത്തിലല്ലാത്തത് ആ സമയത്ത് ഒരു 5 മിനിറ്റോ 2 മിനിറ്റോ പുറത്തു പോയി കളിക്കുക, കുറച്ച് സമയം ചെലവഴിക്കുക, പിന്നെയും തിരിച്ചു വരിക.
ആ ആ ആ ആ DrTPS.
ഓക്കെ, do well, ഒരു ഭയവും വേണ്ട.
ആ, എനിക്ക് ഭയങ്കര സന്തോഷമായി മനസ്സിന് ഒന്ന് സംസാരിച്ച സമയത്ത്.
ഈ വിഷയങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ചതാണ്, അതുകൊണ്ട് എനിക്കൊരു അങ്ങനെ പലതും അങ്ങനെയാണ്.
ഏഹ്, ഈ ആ ആ thank you DrTPS.
Okay, good luck.
ആ ആ thank you.
ശരി.
Okay, thank you.